Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഒത്തിരി അമേൻ സങ്കടങ്ങളുടെ നടുവിലാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എനിക്ക് അവസരമൊരുക്കി. എല്ലാവരും അമ്മയോർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. വെന്റിലേറ്ററിലാണ് വെന്റിലേറ്ററിലാണെങ്കിലും പറയട്ടെ, അമേൻ ഹാലലൂയ, ഭയങ്കര അമേൻ പ്രാർത്ഥന വീരയായി അതിനകത്ത് ശക്തമായി പോരാടിക്കൊണ്ടിരിക്കുക. ഹാലലൂയ, അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥനയോടെ അമേൻ അതിനകത്തായിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ അമേൻ വലിയൊരു ദൈവപ്രവൃത്തി, ദൈവത്തിൻ്റെ കരം ചലിക്കുവാൻ എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഇതുവരെയും അമേൻ ഹാലലൂയ കരുതിയ, സ്നേഹിച്ച, വിശേഷങ്ങൾ അന്വേഷിക്കുന്ന എല്ലാവർക്കും ക്രിസ്തേശുവിലുള്ള നാമത്തിലെ സ്നേഹവന്ദനത്തെയും നന്ദിയും കടപ്പാടിനെ അറിയിക്കുന്നു. പ്രത്യേകാൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്ത പ്രകാരം വേഗത്തിൽ തന്നെ വരുന്ന രണ്ടാഴ്ചയ്ക്കകം തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ഭാഗത്ത് എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും മൂന്ന് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ മീറ്റിംഗ് നടത്തുവാനായിട്ട് ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. അപ്പോൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുമാത്രവുമല്ല, അവിടെ കസേരകൾ മേടിക്കേണ്ടതുണ്ട്, വാടക കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ സൗണ്ട് സിസ്റ്റമൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരു കസേരയെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ കോണ്ടാക്ട് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ കർത്താവിന് വേണ്ടി കൊടുക്കുമ്പോൾ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരു ഭാഗമാകുമ്പോൾ നിശ്ചയമായും കർത്താവ് നൂറ് മടങ്ങ് പ്രതിഫലം തരും. നമ്മൾ ഏതൊക്കെ വിഷയത്തിന്മേൽ കരഞ്ഞാലും ഏതൊക്കെ വിഷയത്തിന്മേൽ ഭാരപ്പെട്ടാലും സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് വേണ്ടി ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സമൃദ്ധിയായി ആമേൻ ഹാലലൂയ വല കീറാറാഗോളം നന്മകളെ തന്ന് സ്വർഗത്തിലെ ദൈവം നമ്മളെ പരിപാലിക്കും. പ്രാർത്ഥനയോടെ ഒരുങ്ങുക, അനേകരോട് അറിയിക്കുക, ആ നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരോടൊക്കെ അറിയിക്കുക. ഈ മീറ്റിംഗ് എല്ലാവരുടെയും ജീവിതത്തിനകത്ത് വലിയ വിടുതലുകളും അനുഗ്രഹങ്ങളും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേകാൽ മറ്റൊരു അറിയിപ്പും കൂടെ, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിൻ്റെ അവസാനത്തെ അഞ്ച് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളും നിങ്ങളായിരിക്കുന്ന ഞെരുക്കത്തിലും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി തീർക്കട്ടെ. അതുപോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആറ് മാസമായി ഒരു സഹോദരി ലോണിന് അപ്ലൈ ചെയ്തിട്ട് ആമേൻ അത് ലഭിക്കുവാൻ കഴിയാതെ വണ്ണം വളരെ തടസ്സത്തിലും പ്രതികൂലത്തിലുമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പേ പ്രിയ സഹോദരി പ്രേക്ഷ ഫാമിലിക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ആ ലോണിൻ്റെ വിഷയത്തിന്മേൽ ഒരു വിടുതലിന് വേണ്ടി പ്രിയ ദൈവമക്കളെ കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. തനിക്ക് ലോണ് പാസ്സായി, തൻ്റെ അക്കൗണ്ടിൽ ആ നന്മ ക്രെഡിറ്റായി എന്ന് പറയുവാനിടയായി. ദൈവം ധാരാളമായിട്ട് ആ സഹോദരി അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യം പറയുവാനിടയായി. സിന്ധു എന്ന സഹോദരി തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കോൺടാക്ട് ചെയ്തതാണ്. ആ സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആയിരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, ബുധനാഴ്ച ദിവസം നമ്മൾ പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ആയിരിക്കുന്നത് സാമ്പത്തികമായ വിഷയത്തിന് വേണ്ടിയിട്ടാണ്. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി കടം കൊടുത്ത നന്മകൾ തിരികെ കിട്ടുവാൻ, ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുവാൻ, സാമ്പത്തിക വിഷയത്തിന്മേലൊരു വലിയ മിറക്കിൾ സംഭവിക്കുവാൻ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന എല്ലാവരെയും കർത്താവ് വിടുവിക്കട്ടെ. അവരുടെ പ്രശ്നത്തിന് കർത്താവ് പരിഹാരം നൽകട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ജൂഡാമന ശംധന അരകാനഘടകസി. കർത്താവെ, സാമ്പത്തികമായി ഞെരുങ്ങുന്ന ഒത്തിരി പേരുണ്ട്. കടബാധ്യതയിലായിരിക്കുന്നവർ, കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം വല്ലാതെ ഞെരുങ്ങി ഭാരപ്പെട്ടുമായിരിക്കുന്ന സ്വർഗമേ, വേഗത്തിൽ കടബാധ്യത വീട്ടി സ്വസ്ഥത അനുഭവിക്കുവാൻ, കടബാധ്യത മാറി അനുഗ്രഹത്തോടെ മുൻപോട്ട് കടന്നു പോകുവാൻ സ്വർഗമേ നീ വഴികൾ, വാതിലുകൾ, വിശാലതകൾ തുറന്നു നൽകി സ്വർഗത്തിലെ ദൈവം അങ്ങ് പരിപാലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പാ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വിവിധ അപ്പാ സാഹചര്യങ്ങളാൽ അപ്പാ അനേകർ കടങ്ങൾ മേടിച്ചു, പലിശയ്ക്കും എടുത്തു, മറ്റ് അമേൻ ചെറുകിട അമേൻ ഹല്ലേലൂയ ലോണുകൾ എടുത്തു, പക്ഷേ തിരികെ അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും അമേൻ മോശമായ മെസ്സേജസുകൾ, മോശമായ കോളുകൾ അമേൻ മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്യകോലമാക്കി അമേൻ ചിത്രീകരിക്കുന്ന അവസ്ഥകൾ. ഈ ദിവസങ്ങളിൽ വ്യത്യാസം വരട്ടെ. ഭീഷണികൾ ആമേൻ ഹാലലുയ, പലിശയ്ക്ക് വാങ്ങിയവരുടെ ഭീഷണികൾ, ആമേൻ ലോണിൽ നിന്നുള്ള ആമേൻ ഭീഷണികൾ, കർത്താവെ നീ ഒരു വലിയ മറുപടി അയക്കണമേ. ഈ ഞെരുക്കത്തിൽ നിന്ന് ജനത്തെ പുറത്തു കൊണ്ടുവരണം. അവരുടെ പലിശ കടങ്ങളെ അപ്പനങ്ങ് വീട്ടണമേ അപ്പാ. യേശുവേ, വഴികളെ കർത്താവ് തുറക്കണമേ. കർത്താവ്, ബാങ്ക് ലോണുകൾ ജപ്തിയുടെ നടപടിയോളം എത്തി നിൽക്കുന്ന അപ്പ ബാങ്ക് ലോണുകൾ സ്വർഗമേ ഒരു വലിയ നീതി ദൈവം അങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ജൂഡാമന ശംധനാരകൽ കടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംധാന വൈഡനാരകൽ കടകസി. ഈ വിഷയത്തിന്മേൽ വലിയ വിടുതൽ കർത്താവ് അങ്ങ് ചെയ്യണമേ അപ്പ, നീ അങ്ങ് ചെയ്യണമേ കർത്താവേ. അപ്പൻ്റെ സന്നിധിയിൽ ഒന്നിനും മുട്ടില്ലല്ലോ കർത്താവേ, നീ അങ്ങ് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് വലിയ വാതിലുകളും വിശാലതകളും സമൃദ്ധികളും തുറന്നു കൊടുത്ത് അങ്ങ് പരിപാലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിട്ടികൾ ആമേൻ അതുപോലെ വീഴുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ബാങ്ക് ലോണുകൾ പാസ്സാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ അത് റിലീസാകട്ടെ കർത്താവെ. ഫണ്ടുകൾ റിലീസാകട്ടെ. ചില കോൺട്രാക്ടർമാർക്ക് ഫണ്ടുകൾ റിലീസാകേണ്ടതുണ്ട്. വേഗത്തിൽ അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിൽ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറക്കണമേ. ആ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. എല്ലാ കടക്കണികളും മാറട്ടെ അപ്പ. വേഗത്തിൽ ഇതൊക്കെ ബാധ്യതകൾ തീർക്കുവാനുള്ള വഴികളെ തുറക്കണം. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ അപ്പാ, ആ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ആ നന്മ പ്രാപിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. സ്വർഗം വഴി തുറക്കട്ടെ. ജൂഡാമന ശംധനാരകൽ കടകസി അർത്ഥൽ പ്രൗഢവന ബൗഡാന റേധേലഘടക ശംധനാരകൽ കടകസി. അപ്പൻ വഴികൾ തുറക്കട്ടെ. സ്വർഗമേ നീ ഒരു വിശാലത അങ്ങ് തുറക്കണമേ. സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറണമേ അപ്പാ. യേശുവേ സ്തോത്രം കർത്താവ്. എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ അപ്പാ. വേഗത്തിൽ പുതുവഴികളെ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ ആഴ്ച ഒരു പ്രതീക്ഷയോടെ ആയിരിക്കുന്നു. ആ നന്മ തുറന്നു വരട്ടെ. ആ പ്രതീക്ഷകൾക്ക് അപ്പനങ്ങ് മറുപടി നൽകണമേ. സ്വർഗം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആരുടെ മുമ്പിൽ നിന്ദിക്കപ്പെട്ടു അനുവദിക്കരുത്. കടബാധ്യത കാരണം മരണത്തിന്റെ വക്കോളമെത്തി സ്വന്തം കുടുംബങ്ങളെ വിട്ട് ആമേൻ ജില്ലകൾ വിട്ട് നിൽക്കുന്നവരോട് ദൈവമേ വലിയ നീതി അപ്പനങ്ങ് അയക്കുന്നതിനായി സ്തോത്രം. യേശുവിനാമത്തിന്റെ പിതാവേ ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കാതെ കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണുവാനും കേൾക്കുവാനും കഴിയും. പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കൊല്ലം ജില്ലയിൽ നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിൻ്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.